മഹാപരിശുദ്ധ സ്ഥലത്ത് സർവവിശുദ്ധന്മാരെയും സ്ഥിതിമാം ദൈവത്തെ പ്രസവിച്ച പേടിപ്പുള്ളവളും സകലത്തിനും മഹത്തുമുള്ളവളുമായ മാതാവേപ്പോൾ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ നിന്റെ എടുക്കലട്ട് അപേക്ഷിക്കുന്നവരായവരെയും സർവവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ കരുണയുടെ വാതിലും സകല നന്മയുടെയും ഭണ്ണോരും തന്നോട് യാചിക്കുന്നവരുടെ യാചനകളെ നിരസിക്കാത്തോളം തന്നോട് വീക്ഷിക്കുന്നവരെ ലജിപ്പിക്കാത്തോളമായ ഞങ്ങളുടെ നാഥയായ കന്യകേ ബലഹീനരായ ഞങ്ങളെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മേ നിന്റെ പ്രാർത്ഥനയാ ഞങ്ങളുടെ രോഗികളെ സുഖപ്പെടുത്തണമേ അമ്മേ നിന്റെ യാൽ ഞങ്ങളുടെ പൈതങ്ങളെ ബാലാരിഷ്ടത കൂടാതെ വളർത്തി തരണമേ അമ്മേ നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ യുവാക്കന്മാരെ പരിപാലിക്കണമേ അമ്മേ നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ ദേശത്തോട് മനസ്സല് തോന്നണമേ നാനാജാതി മതസ്ഥരായ മക്കളെ അനുഗ്രഹിക്കണമേ ക്ഷാമത്തിൽ നിന്നും വസന്തയിൽ നിന്നും പ്രകൃതി കോപങ്ങളിൽ നിന്നും ഞങ്ങളുടെ നാടിനെ രക്ഷിക്കണമേ നിന്റെ പ്രാർത്ഥനയാൽ സന്താന സൗഭാഗ്യമില്ല മനോവിഷമത്തിൽ കഴിയുന്ന ദമ്പതിമാരെ സന്താനപുഷ്ടിയുള്ളവരാക്കി സന്തോഷിപ്പിക്കണമേ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ അച്ചടക്കവും ദൈവഭയമുള്ളവരാക്കണമേ പരീക്ഷയിൽ ഉന്നതമായ വിജയം ലഭിക്കുവാൻ ലഭിക്കുവാനമ്മ പ്രാർത്ഥിക്കണമേ നിന്റെ പ്രാർത്ഥനയാൽ കണ്ണുനീരോടും ജാഗരണത്തോടും കൂടി ഈ പെരുന്നാളിൽ സംബന്ധിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ ഇവരുടെ നേർച്ചകളെ കൈക്കൊള്ളണമേ ഇവരുടെ വഴിപാടുകളെ അംഗീകരിക്കണമേ അമ്മേ നിന്റെ പ്രാർത്ഥനയാൽ ഭിന്നിച്ചിരിക്കുന്നവർക്ക് നിരപ്പും കോപിച്ചിരിക്കുന്നവർക്ക് ശാന്തതയും നൽകണമേ മാതാവേ നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണമേ ഈ പെരുന്നാളിലും റാസയിലും വന്ന് സംബന്ധിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് ആശ്വാസം നല്ല ഓർമ്മയും ലഭിക്കണമേ മാതാവേ നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ ഇടവകയെ അഭിവൃദ്ധിപ്പെടുത്തണമേ സഭയെ കാത്തുകൊള്ളണമേ മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും ശുശ്രൂഷക്കാരെയും വിശ്വാസികളായ നിന്റെ ഈ ജനത്തെയും तूल में मोरनि वारो हा